ഹായ് ഓൾ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിലെ ഭാഗത്ത് വരുന്ന if clause എന്ന് പറയുന്ന ടോപ്പിക്കാണ്. If clause ഒരു കണ്ടീഷണൽ ക്ലോസ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു കണ്ടീഷൻ പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നതാണ് if clause എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയാവും, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ കിട്ടും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് if clause എന്ന് പറയുന്നത്. ഇഫ് ക്ലോസിൽ പ്രധാനമായിട്ടും മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ആദ്യത്തേതെന്ന് പറയുന്നത് പ്രോബബിൾ കണ്ടീഷൻ, രണ്ടാമത്തേതെന്ന് പറയുന്നത് ഇംപ്രോബബിൾ കണ്ടീഷൻ, മൂന്നാമത്തേതായിട്ട് വരുന്നത് ഇമ്പോസിബിൾ കണ്ടീഷൻ. നമ്മൾ if clause എഴുതുന്ന സമയത്ത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ആ സെന്റൻസ് എഴുതുക. അതിന് ആദ്യത്തെ പാർട്ടിന് നമ്മൾ പറയുന്നത് സബോർഡിനേറ്റ് ക്ലോസ് എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇഫ് വരുന്ന ഭാഗത്തിന് നമ്മൾ പറയുന്നത് സബോർഡിനേറ്റ് ക്ലോസ് എന്നാണ്. ബാക്കി വരുന്ന ഭാഗത്തിന് നമ്മൾ പറയുന്നതാണ് മെയിൻ ക്ലോസ് എന്ന് പറയുന്നത്. മെയിൻ ക്ലോസിന് കംപ്ലീറ്റ് ആയിട്ടൊരു അർത്ഥം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇഫ് വരുന്ന ഭാഗത്ത്, അതായത് സബോർഡിനേറ്റ് ക്ലോസിന് ഒരു കംപ്ലീറ്റ് അർത്ഥം ഉണ്ടാവില്ല. ഇനി നമുക്ക് ഈ മൂന്ന് കണ്ടീഷൻസിന്റെയും സ്ട്രക്ചർ എങ്ങനെയാ വരുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് പ്രോബബിൾ കണ്ടീഷൻ എങ്ങനെയാ വരുന്നതെന്ന് നോക്കാം. ഇവിടെ പ്രോബബിൾ കണ്ടീഷന്റെ സ്ട്രക്ചർ ആണ് എഴുതിയിട്ടുള്ളത്. ഇത് ഇഫ് വരുന്ന ഭാഗത്തിന് നമ്മൾ സബോർഡിനേറ്റ് ക്ലോസ് എന്ന് പറയും. ഇതാണ് നമ്മുടെ മെയിൻ ക്ലോസ്. പ്രോബബിൾ കണ്ടീഷനിൽ സബോർഡിനേറ്റ് ക്ലോസിലെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇഫിന്റെ കൂടെ സബ്ജക്റ്റ് പ്ലസ് വി വൺ, അതായത് വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ് എഴുതേണ്ടത്. അങ്ങനെ if plus subject plus V one subordinate ക്ലോസിൽ വരികയാണെങ്കിൽ മെയിൻ ക്ലോസിൽ നമ്മൾ എഴുതുക സബ്ജക്റ്റിന്റെ കൂടെ വില്ല് അല്ലെങ്കിൽ ഷാള് അല്ലെങ്കിൽ ക്യാൻ അല്ലെങ്കിൽ മേ. ഇത് അറിയാലോ, ഷാൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പേഴ്സന്റെ കൂടെ വരുന്നതാണ്. ക്യാൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു എബിലിറ്റീനെ കാണിക്കുകയാണെങ്കിൽ ക്യാൻ എഴുതും. മേ എന്ന് പറഞ്ഞാൽ ഒരു സാധ്യത പറയാനാണെങ്കിൽ നമ്മൾ മേ എഴുതും. അതിന്റെ കൂടെ വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ് നമ്മൾ എഴുതുക. ഇതാണ് പ്രോബബിൾ കണ്ടീഷന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിനൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഒരു എക്സാമ്പിൾ എഴുതി നോക്കൂ. If she studies well she will pass the exam എന്ന് പറഞ്ഞാൽ ഇഫിന്റെ കൂടെ നമ്മൾ സബ്ജക്ട് she എഴുതിയിട്ടുണ്ട്. വെർബിന്റെ ഫസ്റ്റ് ഫോമായ സ്റ്റഡി, she ആയതുകൊണ്ട് സ്റ്റഡീസ് നമ്മൾ എഴുതിയിട്ടുണ്ട്. If she studies well, ഇപ്പുറത്ത് നമ്മൾ എന്താ എഴുതിയത് നോക്കൂ, she will pass the exam. ഷീന്റെ കൂടെ വില്ല് വന്നിട്ടുണ്ട്. പാസ്, പാസ് എന്ന് പറഞ്ഞാൽ വെർബിന്റെ ഫസ്റ്റ് ഫോം നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയാണ് പ്രോബബിൾ കണ്ടീഷന്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ള ഇംപ്രോബബിൾ കണ്ടീഷൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ഇംപ്രോബബിൾ കണ്ടീഷന്റെ സ്ട്രക്ചർ വരുന്നത് ഇങ്ങനെയാണ്. ഇഫിന്റെ കൂടെ സബ്ജക്ട് പ്ലസ് വി ടു, വെർബിന്റെ സെക്കൻഡ് ഫോം ആണ് വരുന്നത്. എവിടെ? സബോർഡിനേറ്റ് ക്ലോസിൽ. സബോർഡിനേറ്റ് ക്ലോസിൽ if plus subject plus V two വരികയാണെങ്കിൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന്റെ കൂടെ വുഡ് അല്ലെങ്കിൽ ഷുഡ് അല്ലെങ്കിൽ could might plus V one ആണ് വരിക. വുഡിന്റെയും ഷുഡിന്റെയും കുഡിന്റെയും മൈറ്റിന്റെയും കൂടെ വി വൺ മാത്രമേ വരുള്ളൂ. ഇതാണ് ഇംപ്രോബബിൾ കണ്ടീഷന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിന്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. If she, ഇഫിന്റെ കൂടെ സബ്ജക്ട് she വന്നു. നമ്മൾ നേരത്തെ സ്റ്റഡീസ് എന്നായിരുന്നു എഴുതിയിരുന്നത്, അതിന്റെ വി ടു ഫോം ആയിട്ടുള്ള studied well she would She would pass the exam. ഇവിടെ വെർബിന്റെ ഫസ്റ്റ് ഫോം തന്നെയാണ് വരിക, അത് ശ്രദ്ധിക്കണം. ഇവിടെ ഇവിടെ വി ടു വന്നതുകൊണ്ട് ഇവിടെ വി വൺ വരണമെന്നില്ല. ഇംപ്രോബബിൾ കണ്ടീഷനിൽ സബോർഡിനേറ്റ് ക്ലോസിൽ സബ്ജക്റ്റിന്റെ കൂടെ വി ടു വന്നിട്ടുണ്ടെങ്കിലും ഇപ്പുറത്ത് മെയിൻ ക്ലോസിൽ വുഡിന്റെ കൂടെ വി വൺ മാത്രമേ വരുള്ളൂ. ഇനി നമുക്കടുത്തത് ഇമ്പോസിബിൾ കണ്ടീഷന്റെ സ്ട്രക്ചർ എങ്ങനെയാ വരുന്നതെന്ന് നോക്കാം. If plus subject plus had plus V three, അതായത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇമ്പോസിബിൾ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യം പറയുന്നതാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുന്നത് നമ്മൾ ഹാഡ് ആണ് യൂസ് ചെയ്യുക. ഹാഡിന്റെ കൂടെ എപ്പോഴും വി ത്രീ മാത്രമേ വരുള്ളൂ. അതാണ് സബോർഡിനേറ്റ് ക്ലോസിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ ക്ലോസ് വരുന്നത് സബ്ജക്റ്റിന്റെ കൂടെ വുഡ് അല്ലെങ്കിൽ should, could, might plus have plus V three വരും. ഇവിടെ സബോർഡിനേറ്റ് ക്ലോസിൽ ഹാഡ് പ്ലസ് വി ത്രീ ആണ് വരിക സബ്ജക്റ്റിന്റെ കൂടെ. എന്ന് പറഞ്ഞാൽ അതിന്റെ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന്റെ കൂടെ വുഡ് അല്ലെങ്കിൽ ഷുഡ് ഇതൊക്കെ വരാം, plus have plus V ത്രീയും കൂടെ വരും. ഇതിന്റെ എക്സാമ്പിൾ വരുന്നത് എങ്ങനെയാന്ന് നോക്കാം. If she had studied well, she would have passed the exam. If ഇതിന്റെ കൂടെ നമ്മൾ സബ്ജക്ട് എഴുതിയിട്ടുണ്ട്, had plus V three, study studied studied എന്നാണ്. സ്റ്റഡീന്റെ വി ത്രീ ഫോം സ്റ്റഡീഡ് ആണ്, അത് നമ്മൾ എഴുതിയിട്ടുണ്ട്. If she had studied well, subordinate ക്ലോസിൽ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മെയിൻ ക്ലോസിൽ ഷീന്റെ കൂടെ, അതായത് സബ്ജക്റ്റിന്റെ കൂടെ വുഡ് വരും, plus have plus V three, passed ആണ്, പാസിന്റെ വി ത്രീ ആയ പാസ്ഡും എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇമ്പോസിബിൾ കണ്ടീഷന്റെ സ്ട്രക്ചറും എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് എങ്ങനെയാ വരുന്നത് എന്നുള്ളത് നോക്കാം. നമുക്ക് ഓരോ എക്സാമ്പിളും കൂടെ നോക്കാം. If you invite her, she will come എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സബോർഡിനേറ്റ് ക്ലോസിന് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള മീനിങ് ഉണ്ടാവില്ല, മെയിൻ ക്ലോസിന് ഒരു കംപ്ലീറ്റ് മീനിങ് ഉണ്ടാവും. ഇവിടെ നോക്കിയാൽ കാണാം, if you invite her, നീ അവളെ ക്ഷണിച്ചാൽ എന്ന് പറയുന്നത് നമ്മളൊരു ഇൻകംപ്ലീറ്റ് ആണല്ലേ. പക്ഷെ അതേ സമയത്ത് മെയിൻ ക്ലോസിൽ നോക്കൂ, she will come, അവൾ വരും. അവൾ വരും എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള മീനിങ് ഉണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്രോബബിൾ കണ്ടീഷൻ ആണ്. If you invite her, she will come, നീ അവളെ വിളിക്കുകയാണ്, വിളിച്ചാൽ അവൾ വരും. അതേ സാധനം നമുക്ക് ഇംപ്രോബബിൾ കണ്ടീഷനിൽ എങ്ങനെയാ വരുന്നത് നോക്കാം. If you invited her, she would come, നീ അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ വരും എന്നാണ് ഇതിന്റെ മീനിങ് വരുന്നത്. ഇനി ഇമ്പോസിബിൾ കണ്ടീഷൻ നോക്കാം. ഇമ്പോസിബിൾ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നടക്കാൻ സാധ്യതയില്ലാത്ത, തീരെ സാധ്യതയില്ലാത്ത ഒരു കണ്ടീഷൻ പറയാനാണ് നമ്മൾ ഇമ്പോസിബിൾ കണ്ടീഷൻ യൂസ് ചെയ്യുന്നത്. If you had invited her, she would have come, നീ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, നീ അവളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ വരുമായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ ഇമ്പോസിബിൾ കണ്ടീഷൻ യൂസ് ചെയ്യുന്നത്. നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. If you had ordered it, I dash it. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പം നമ്മൾ ആദ്യം അതിന്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കുക.
ഇഫിന്റെ കൂടെ സബ്ജക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഹാഡ് പ്ലസ് വി ത്രീ ആണല്ലേ. ഹാഡ് പ്ലസ് വി ത്രീ എപ്പോഴാണ് വരിക? ഇമ്പോസിബിൾ കണ്ടീഷൻ പറയുമ്പോഴാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ സബോർഡിനേറ്റ് ക്ലോസിൽ എഴുതുക. അങ്ങനെയാണെങ്കിൽ മെയിൻ ക്ലോസിൽ എന്താ വരിക? സബ്ജക്റ്റിന്റെ കൂടെ വുഡ് അല്ലെങ്കിൽ should, could അല്ലെങ്കിൽ മൈറ്റ്, അതിന്റെ കൂടെ have plus V three ആണ് നമ്മൾ മെയിൻ ക്ലോസിൽ എഴുതുക. അങ്ങനെ ഏത് ഓപ്ഷനാ വരുന്നത് നമുക്ക് നോക്കാം. ഇതാ ഡി ഓപ്ഷൻ ആയിട്ടുള്ള വുഡ് have arranged ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരിക. If you had ordered it, I would have arranged it എന്നാണ് ഇതിന്റെ ആൻസർ വരിക. അടുത്തൊരു ക്വസ്റ്റ്യനും കൂടെ നോക്കാം. If you dash, I would have trained you. ഈ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തിരുന്നത് മെയിൻ ക്ലോസിലാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടിരുന്നത്. ഇപ്പൊ നമുക്ക് സബോർഡിനേറ്റ് ക്ലോസിലുള്ള വിട്ടുപോയ ഭാഗമാണ് നമുക്ക് പൂരിപ്പിക്കാനുള്ളത്. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ നോക്കാം. Option A wanted, B wants, option C will want, option D had wanted. ഇവിടെ നമുക്ക് സ്ട്രക്ചർ തന്നെ നോക്കി നോക്കാം. മെയിൻ ക്ലോസിൽ I would have trained you, അതായത് സബ്ജക്റ്റിന്റെ കൂടെ would plus have plus V three ആണ് വന്നിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് ഏതാണ്? ഇമ്പോസിബിൾ കണ്ടീഷൻ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സബോർഡിനേറ്റ് ക്ലോസിൽ എങ്ങനെയായിരിക്കും സ്ട്രക്ചർ വരിക? സബ്ജക്റ്റിന്റെ കൂടെ ഹാഡ് പ്ലസ് വി ത്രീ ആയിരിക്കും വരിക. ഇവിടെ ഏത് ഓപ്ഷൻ അങ്ങനെ വന്നേ നോക്കാം. The had wanted, had plus V three. If you had wanted, I would have trained you എന്നാണ് ഇതിന്റെ ഉത്തരം വരുന്നത്. ഒരു ക്വസ്റ്റ്യനും കൂടെ നമുക്ക് നോക്കാം. If we provided better comfort, we dash more tourist. ഇവിടെ നമുക്ക് സ്ട്രക്ചർ തന്നെ നോക്കിയിട്ട് ആൻസർ കണ്ടുപിടിക്കാം. If we provided better comfort, അതാണ് നമുക്ക് സബോർഡിനേറ്റ് ക്ലോസിൽ വന്നിരിക്കുന്നത്. ഇഫിന്റെ കൂടെ സബ്ജക്റ്റ് ഉണ്ട്, അതിന്റെ കൂടെ വി ടു ഫോം ഉണ്ട്. Better comfort we dash more tourist എന്നാണ് തന്നിരിക്കുന്നത്. സബ്ജക്റ്റിന്റെ കൂടെ വി ടു ആണ് വന്നിട്ടുള്ളത്, വേറൊന്നും ഇവിടെ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഇത് ഏതാ കണ്ടീഷൻ? ഇംപ്രോബബിൾ കണ്ടീഷൻ ആണ്. അതായത് നമ്മൾ സെക്കൻഡ് പഠിച്ച കണ്ടീഷൻ ആണ് ഇത്. അങ്ങനെയാണെങ്കിൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിന്റെ കൂടെ കുഡ് വരും, അതിന്റെ കൂടെ വി വൺ ഫോം ആയിരിക്കും വരിക. ഇവിടെ നമുക്ക് കാണാൻ പറ്റും സബ്ജക്റ്റിന്റെ കൂടെ കുഡ് വരും, അതിന്റെ കൂടെ വി വൺ ഫോം. ഈ ഓപ്ഷൻ എ ആയിരിക്കും ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. If we provided better comfort, we could attract more tourist. ഇതാണ് ഇതിന്റെ ആൻസർ.
ഇനി നമുക്ക് കുറച്ച് എക്സെപ്ഷണൽ കേസസ് നോക്കാം. If you heat ice, it melts. ഇതൊരു ഫാക്റ്റ് ആണല്ലേ? നമ്മൾ ഐസ് ചൂടാക്കുകയാണെങ്കിൽ അത് ഉരുകും. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതൊരു ഫാക്റ്റ് ആണ്, ജനറൽ ട്രൂത്ത് ആണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ പഠിച്ചതനുസരിച്ച് ഇഫിന്റെ കൂടെ സബ്ജക്ട് പ്ലസ് വി വൺ വരികയാണെങ്കിൽ ഇവിടെ സബ്ജക്റ്റിന്റെ കൂടെ വില്ല് വരേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്താ വന്നിരിക്കുന്നത്? It melts എന്ന് പറയുന്നത് ഒന്നുമില്ല, ഇതൊരു ജനറൽ ട്രൂത്ത് ആയതുകൊണ്ട്, ഒരു ഫാക്ട് ആയതുകൊണ്ട് ഇതിങ്ങനെ മാത്രമേ പറയാൻ പാടുള്ളൂ. If you heat ice, it melts എന്ന് പറയണം. അതേപോലെ തന്നെ if water reaches hundred degree Celsius, it boils. അതും ഒരു ഫാക്റ്റ് ആണ്. ഫാക്ട് വരുന്ന സമയത്ത് നമ്മൾ റൂള് നോക്കേണ്ട കാര്യം, നമ്മൾ പഠിച്ച റൂള് നോക്കേണ്ട കാര്യമില്ല, ഇങ്ങനെയായിരിക്കണം എഴുതേണ്ടത്.
ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കി നോക്കാം.
If I were a bird I would fly. എന്താ ഇതിൽ പറയുന്നത്? ഒരു ഇമാജിനറി കണ്ടീഷൻ ആണല്ലേ. If I were a bird, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ പറക്കുമായിരുന്നു. ഇങ്ങനെ പറയാൻ ഉപയോഗിക്കുന്നതാണിത്. If I were, ഐന്റെ കൂടെ നമ്മൾ വേർ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ വുഡ് ഫ്ലൈ, വുഡ് പ്ലസ് വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു കണ്ടീഷൻ. ഇനി വേറൊരു എക്സെപ്ഷണൽ കേസ് എന്താന്ന് വെച്ചാൽ ഒബ്ജക്റ്റീവ് നൗൺ വരുന്ന കേസാണ്. ഇത്രയും നേരം നമ്മൾ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും, ഒരു I would fly, I would pass, ഒരു വെർബാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ഒരു ഒബ്ജക്റ്റീവ് നൗൺ വരികയാണെങ്കിൽ ഈ സെന്റൻസ് ഇങ്ങനെയായിരിക്കും: If you study well you will be a doctor. അതായത് നീ പഠിച്ചാൽ നീ ഒരു ഡോക്ടർ ആവും. ഡോക്ടർ എന്ന് പറയുന്നത് ഒരു നൗൺ ആണല്ലേ. അപ്പം വെർബ് വരാത്തൊരു കേസാണിത്. നമ്മൾ if clause എന്താണെന്നുള്ളതാണ് പഠിച്ചത്. If clause എന്താണെന്ന് പഠിച്ചു. ഒരു കണ്ടീഷണൽ ക്ലോസ് ആണെന്ന് നമ്മൾ പറഞ്ഞു. എത്ര കണ്ടീഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. മൂന്ന് കണ്ടീഷൻസ് ആണ്: പ്രോബബിൾ, ഇംപ്രോബബിൾ, ഇമ്പോസിബിൾ കണ്ടീഷൻ. മൂന്ന് കണ്ടീഷന്റെയും സ്ട്രക്ചർ നമ്മൾ നോക്കി, രണ്ട് മൂന്ന് എക്സാമ്പിൾ നോക്കി, കൂടാതെ എക്സെപ്ഷണൽ കേസസ് വരുന്ന കേസസ് നമ്മൾ നോക്കി. ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും വരുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.